അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ എനിക്ക് ഭാഗ്യം വന്നതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു.
സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് തിരുനബി സല്ലല്ലാഹു.
അൽഹംദുലില്ലാ. അല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നാം തിരിഞ്ഞു നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ള എല്ലാവരോടും നാം കരുണ കാണിക്കണം എന്നാണ് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. എങ്കിലേ ആകാശത്തുള്ളവൻ നിങ്ങളോട് സ്നേഹവും കരുണയും കാണിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവരെ മുത്തം വച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമ്മെ പഠിപ്പിച്ചു. പെൺകുട്ടികളോട് നീതി പുലർത്താനും മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാനും നമ്മോട് കൽപ്പിച്ചു. ദുർബലരെയും അനാഥരെയും ചേർത്തു നിർത്തി. ആ പ്രവാചകന്റെ അതിരില്ലാത്ത സ്നേഹം മനുഷ്യരോട് മാത്രമായിരുന്നില്ല, ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളോടും പ്രകൃതിയോടും ഒരുപോലെയായിരുന്നു. അനാവശ്യമായി പ്രകൃതിയെ നശിപ്പിക്കരുത്, മരങ്ങൾ മുറിച്ചു മാറ്റരുത്, ചെറിയ ഇഴജന്തുക്കളെ പോലും കൊന്നു കളയരുത്, കടിയുറുമ്പാണെങ്കിൽ പോലും അവയെ തീ വെച്ച് നശിപ്പിക്കരുത്. ഉമ്മയുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചേ എന്നൊരക്ഷരം പോലും പറയരുത്. ഇങ്ങനെയുള്ള സ്നേഹത്തിന്റെ ഒരായിരം ഉപദേശങ്ങൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ശത്രുക്കളെ പോലും അവിടുന്ന് സ്നേഹിച്ചിട്ടേയുള്ളൂ. ഇങ്ങനെയുള്ള മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം പിൻപറ്റേണം. നബിയെ നമ്മൾ അകമൊഴിഞ്ഞ് സ്നേഹിക്കണം. സ്നേഹം നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.